റഷ്യയിലെ ഹാക്കർമാർ നോർവേയിലെ ഒരു അണക്കെട്ടിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് അവിടെ നിന്നും വെള്ളം തുറന്നു വിട്ടെന്നാണ് നോർവേയുടെ രഹസ്യാന്വേഷണ ഏജൻസി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതി പടിഞ്ഞാറൻ നോർവേയിലെ ബ്രമാൻഗറിലെ ഡാമിൻ്റെ പ്രവർത്തന സംവിധാനത്തിൽ നുഴഞ്ഞു കയറിയ ഈ ഹാക്കർമാർ സെക്കൻഡിൽ അഞ്ഞൂറ് ലിറ്റർ എന്ന തോതിൽ നാല് മണിക്കൂർ നേരമാണ് വെള്ളം തുറന്നുവിട്ടത്. അധികൃതർ പിന്നീട് ഇത് കണ്ടെത്തി തടയുകയായിരുന്നു. സംഭവത്തിൽ ആളപായമൊന്നും ഉണ്ടായില്ല എന്നും ഏജൻസി പറയുന്നു. റഷ്യൻ ഹാക്കർമാരുടെ നുഴഞ്ഞുകയറ്റം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്നും ഏജൻസി പറഞ്ഞു. ഉക്രൈന് പിന്തുണ നൽകുന്നതിൻ്റെ പേരിൽ യൂറോപ്യൻ അയൽരാജ്യങ്ങൾക്കെതിരെ റഷ്യ അട്ടിമറി നീക്കങ്ങൾ നടത്തുന്നുവെന്ന് ബ്രിട്ടീഷ് ഏജൻസികളും ആരോപിച്ചിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ റഷ്യ ഇതുവരെ പ്രതികരണം അറിയിച്ചിട്ടില്ല. ലോകത്തെ കുഴപ്പത്തിലാക്കാൻ വീണ്ടും ശക്തരാണ് റഷ്യൻ ഹാക്കർമാർ എന്നാണ് പറയുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹാക്കർ ആക്രമണം നടത്തിയതും ഇതേ സംഘമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മയാമി അടിസ്ഥാനമാക്കിയുള്ള പ്രമുഖ I T software പ്രൊവൈഡറായ കാസിയക്കെതിരെയാണ് ആക്രമണം ഉണ്ടായത്. നൂറോളം കമ്പനികളെ ബാധിച്ച ഈ സൈബർ ആക്രമണത്തിന് പിന്നാലെ ഡാറ്റ ചോർത്താതിരിക്കാനായി ഈ ഹാക്കർമാർ ആവശ്യപ്പെട്ടത് എഴുപത് മില്യൺ ഡോളറാണ്. സപ്ലൈ ചെയിൻ റാൻസംവെയർ ആക്രമണമായിരുന്നു കാസിയക്കെതിരെ നടന്നത്. ഡാറ്റ ചോർത്താതിരിക്കണമെങ്കിൽ പണം ബിറ്റ്കോയിനായി നൽകാനാണ് ഈ സംഘം ആവശ്യപ്പെട്ടത്. ഒരു മില്യൺ സിസ്റ്റങ്ങൾ തങ്ങൾ ലോക്ക് ചെയ്തതായി റഷ്യൻ ബന്ധമുള്ള റെവിൽ എന്ന സൈബർ കുറ്റവാളികൾ അവകാശപ്പെട്ടത്.